ഹരേ കൃഷ്ണ കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാവർക്കും നമസ്കാരം. ഗുരുകുലം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയുവാൻ പോകുന്നത് ഭക്തമാല എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നിന്നുമുള്ള ഒരു കഥയാണ്. അജാമിള ചരിതം എന്നാണ് ഈ കഥയുടെ പേര്. അതായത് അജാമിളൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ കഥയാണ് ഞാനിന്ന് പറയുവാൻ പോകുന്നത്. പുരാതന ഭാരതത്തിൽ കന്യാകുബ്ജം എന്നു പേരുള്ള ഒരു ദേശമുണ്ടായിരുന്നു. ഈ കന്യാകുബ്ജത്തിൽ ഒരു ധനികനായ ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. ആ ബ്രാഹ്മണൻ്റെ പേരായിരുന്നു അജാമിളൻ. പക്ഷേ ബ്രാഹ്മണ കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ പോലും അജാമിളൻ ഒരുപാട് നീച കർമ്മങ്ങൾ ചെയ്തിരുന്നു. വേശ്യകളുമായിട്ട് രമിക്കുക, മദ്യപിക്കുക, അങ്ങനെയുള്ള തരം താഴ്ന്ന ചണ്ഡാള പ്രവൃത്തികൾ അജാമിളൻ തുടർന്നു പോന്നിരുന്നു. അതുകൊണ്ട് ബ്രാഹ്മണൻ്റേതായുള്ള ഒരു ഗുണങ്ങളും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബന്ധുമിത്രാദികളൊക്കെ തന്നെ അജാമിളനുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചു. അങ്ങനെ അജാമിളൻ കന്യാകുബ്ജ ഗ്രാമത്തിൻ്റെ പുറത്ത് വന്നിട്ട് ഒരു വീടെടുത്ത് അവിടെ ഒരു വേശ്യയെയും കൂട്ടിയിട്ട് താമസിക്കാനിടയായി. അങ്ങനെ ഈ വേശ്യ സ്ത്രീയും അജാമിളനും കൂടെ ഒരു ധനികമായ ഒരു അവസ്ഥയിൽ കന്യാകുബ്ജ ഗ്രാമത്തിൻ്റെ പുറത്ത് താമസിച്ചു വന്നു. പക്ഷേ ഭഗവാന്റെ പ്രസാദമില്ലാത്തതുകൊണ്ട് അവർക്ക് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കാലം കടന്നു പോകവേ ഒരിക്കൽ കന്യാകുബ്ജം എന്ന് പറയുന്ന ആ ഒരു ഗ്രാമത്തിലേക്ക് ഒരു വൈഷ്ണവ ബ്രാഹ്മണൻ, ഒരു വിഷ്ണു ഭക്തൻ എത്തുകയുണ്ടായി. പക്ഷേ ആ ഗ്രാമത്തിൽ ആരും തന്നെ ആ ഒരു വൈഷ്ണവ ബ്രാഹ്മണനെ സഹായിക്കുവാനുണ്ടായിരുന്നില്ല. ഭക്ഷണം കൊടുക്കുവാനോ അതുപോലെ താമസിക്കാൻ ഒരു സ്ഥലം കൊടുക്കുവാനോ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ ഒരു വൈഷ്ണവ ബ്രാഹ്മണൻ അവിടുത്തെ ഒരു വ്യക്തിയോട് ചോദിക്കുകയുണ്ടായി, ഇവിടെ എനിക്ക് താമസിക്കുവാനും അതുപോലെ ഭക്ഷണം കഴിക്കുവാനുമൊക്കെ ഒരു അവസരം ലഭിക്കുന്ന ഒരു സ്ഥലം ലഭ്യമാകുമോ എന്ന് ഒരു മനുഷ്യനോട് ചോദിക്കുകയുണ്ടായി, ആ ഗ്രാമത്തിലുള്ള ഒരു മനുഷ്യനോട്. പക്ഷേ ആ മനുഷ്യൻ ഒരു ദുഷ്ടനായ മനുഷ്യനായിരുന്നു. അങ്ങനെ ഈ ഒരു വ്യക്തി ആ ഒരു വൈഷ്ണവ ബ്രാഹ്മണനോട് പറയുകയുണ്ടായി, ഗ്രാമത്തിന് പുറത്ത് അജാമിളൻ എന്ന പേരുള്ള ഒരു ഉത്തമനായ ബ്രാഹ്മണനും അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിയും താമസിക്കുന്നുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സഹായം ലഭിക്കുമെന്ന്.
അപ്പോൾ യഥാർത്ഥത്തിൽ നീചപ്രവർത്തികൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരായിരുന്നു ഈ ഒരു അജാമിളനൊക്കെ. പക്ഷേ ആ ഒരു ദുഷ്ടനായ മനുഷ്യൻ അജാമിളൻ്റെ അടുത്തേക്കാണ് ആ വൈഷ്ണവ ബ്രാഹ്മണനെ അയച്ചത്. ആ ഒരു മനുഷ്യൻ വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. അങ്ങനെ ഈ വൈഷ്ണവ ബ്രാഹ്മണൻ അജാമിളൻ്റെ വീട്ടിലെത്തി, ഗ്രാമത്തിന് പുറത്ത്. പക്ഷേ ആ സമയം അവിടെ അജാമിളൻ ഉണ്ടായിരുന്നില്ല. പകരം അജാമിളൻ്റെ ഭാര്യയായ ആ ഒരു വേശ്യ സ്ത്രീ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ആ ബ്രാഹ്മണൻ നേരത്തെ പറഞ്ഞ മനുഷ്യൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ സ്ത്രീയോട് പറഞ്ഞു. അങ്ങനെ ഈ സ്ത്രീ മനസ്സിൽ അലിവ് തോന്നിയിട്ട് ആ വൈഷ്ണവ ബ്രാഹ്മണന് ഇരിക്കാൻ ഇരിപ്പിടവും ഭക്ഷണവും ഒക്കെ കൊടുത്തു. അതിനുശേഷം ബ്രാഹ്മണൻ്റെ ആചമന പ്രവർത്തനങ്ങൾ നടത്തുവാൻ വേണ്ടിയിട്ട് ആവശ്യമായ വെള്ളം കിണറ്റിൽ പോയിട്ട് എടുത്തുകൊള്ളുവാൻ വേണ്ടിയിട്ട് പറഞ്ഞു. കാരണം ഈ സ്ത്രീ ഒരു നീച സ്ത്രീയായിരുന്നുവല്ലോ. അതുകൊണ്ട് ഈ സ്ത്രീ ബ്രാഹ്മണനോട് പറഞ്ഞു, ഞാനൊരു ശൂദ്ര സ്ത്രീയാണ്, അതുകൊണ്ട് അങ്ങ് അങ്ങയ്ക്ക് ആചമനത്തിന് വേണ്ടിയുള്ള ജലവുമൊക്കെ അങ്ങ് തന്നെ സ്വയം എടുത്തുകൊള്ളുവാൻ പറഞ്ഞു. അപ്പോൾ ഈ ബ്രാഹ്മണൻ്റെ കയ്യിൽ, ഈ വൈഷ്ണവ ബ്രാഹ്മണൻ്റെ കയ്യിൽ ഒരു സാളഗ്രാമശിലയുണ്ടായിരുന്നു. വൈഷ്ണവ ബ്രാഹ്മണർ പൊതുവെ സാളഗ്രാമശില പൂജിക്കുന്നവരല്ലേ. അങ്ങനെ ഈ ഒരു സാളഗ്രാമശിലയെ ഒരു ഉത്തമമായ ദിക്കിൽ സ്ഥാപിച്ചുകൊണ്ട് വൈഷ്ണവ ബ്രാഹ്മണൻ തൻ്റെ പൂജയും അതുപോലെ ജപവും ഒക്കെ നടത്തി. അങ്ങനെ രാത്രിയായപ്പോൾ അജാമിളൻ അവിടെ എത്തി. മദ്യപിച്ചായിരുന്നു അജാമിളൻ എത്തിയത്. എത്തിയ പാടെ അജാമിളൻ വന്ന് വീട്ടിൽ കിടന്ന് മയങ്ങി. പിറ്റേ ദിവസം രാവിലെയാണ് ഈ ഭാര്യ അജാമിളനോട് പറയുന്നത്, തങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഒരു ബ്രാഹ്മണൻ എത്തിയിട്ടുണ്ട്, അദ്ദേഹം ക്ഷീണമായിട്ട് കിടക്കുകയാണ്, ഭക്ഷണവും ഉപചാരങ്ങളൊക്കെ ഞാൻ നൽകിയിട്ടുണ്ട്, അതുപോലെ അങ്ങും അദ്ദേഹത്തെ വന്ദിക്കണം എന്ന് ഈ ഒരു ഭാര്യ, വേശ്യസ്ത്രീയായ ഭാര്യ അജാമിളനോട് പറഞ്ഞു. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ടാവും നേരത്തെ ആ ഒരു പറഞ്ഞ ദുഷ്ടനായ മനുഷ്യനെക്കാളും എത്രയോ ഉന്നതമാണ് ഈ ഒരു വേശ്യ സ്ത്രീയുടെ ചിന്താഗതിയെന്ന്. അപ്പോൾ ആ രീതിയിലുള്ള മനുഷ്യർ വന്നുണ്ടായിരുന്നു എന്ന് വേണം പറയുവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഒരു ഭാര്യ പറഞ്ഞത് കേട്ടിട്ട് അജാമിളൻ ഈ ഒരു വൈഷ്ണവ ബ്രാഹ്മണനെ വന്ദിക്കുവാൻ പോയി. അങ്ങനെ വന്ദിച്ച് തൊഴുതു നിന്നപ്പോൾ അജാമിളനോട് ഈ ഒരു വൈഷ്ണവ ബ്രാഹ്മണൻ പറഞ്ഞു, അങ്ങേക്ക് എന്ത് അനുഗ്രഹമാണ് വേണ്ടത്? അങ്ങയുടെ കുടുംബം എനിക്ക് നല്ല രീതിയിലുള്ള ഉപചാരങ്ങളും ആതിഥേയ മര്യാദകളുമാണ് എന്നോട് കാണിച്ചത്. അതുകൊണ്ട് എന്ത് അനുഗ്രഹമാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അജാമിളൻ പറഞ്ഞു, എനിക്കൊരു പുത്രൻ ഉണ്ടാകാനുള്ള അനുഗ്രഹമാണ് വേണ്ടതെന്ന്.
അപ്പോൾ ഈയൊരു വൈഷ്ണവ ബ്രാഹ്മണൻ അതേ പ്രകാരം അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങേക്ക് തീർച്ചയായും ഉത്തമനായ ഒരു പുത്രനുണ്ടാകും. പക്ഷേ ആ പുത്രന് അങ്ങ് നാരായണൻ എന്ന് പേര് നൽകണമെന്ന് പറഞ്ഞു. ഈ കാര്യം ഒരിക്കലും മറന്നു പോകരുതെന്നും പറഞ്ഞു. അങ്ങനെ ആ വൈഷ്ണവ ബ്രാഹ്മണൻ്റെ കയ്യിൽ നിന്നും അനുഗ്രഹം കിട്ടിയ അജാമിളൻ തൻ്റെ ഭാര്യയോട് ഇതൊക്കെ പറഞ്ഞ് ഭാര്യ സന്തോഷിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തന്നെ ഭാര്യ ഗർഭിണിയായി. ഒരു നല്ലൊരു പുത്രൻ പിറന്നു. ഈ പുത്രന് അജാമിളനും ഭാര്യയും കൂടെ നാരായണനെന്ന് പേരും വിളിച്ചു. കാലക്രമേണ ഈയൊരു നാരായണൻ വളർന്ന് സുന്ദരനായൊരു യുവാവായി. അതുപോലെ തന്നെ അജാമിളൻ വാർദ്ധക്യം ബാധിച്ച് വൃദ്ധനുമായി. അജാമിളൻ അങ്ങനെ വൃദ്ധനായിട്ട് മരണത്തിന് സമയമായി, മരിക്കാൻ സമയമായി അജാമിളന്. അപ്പോൾ മരിക്കാൻ സമയമായപ്പോഴത്തേനും ഞാൻ പണ്ട് പറയാറില്ലേ, ഗരുഡ പുരാണത്തിലെ മരണസമയമാകുമ്പോഴത്തേനും യമദൂതന്മാർ യമപാശവുമായിട്ട് വരും. അങ്ങനെ അജാമിളൻ്റെ അടുത്തേക്ക്, ഇത്രത്തോളം നീചനായൊരു മനുഷ്യനാണ്, അതുകൊണ്ട് തന്നെ അനേകം ദുഷ്പ്രവൃത്തികളും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ അജാമിളൻ്റെ അടുത്തേക്ക് യമദൂതന്മാർ യമപാശവുമായിട്ട് വന്ന് അജാമിളനെ നരകത്തിലേക്ക് പിടിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ ഈ ഞാൻ പണ്ട് പറഞ്ഞിരുന്നല്ലോ, നമ്മുടെ മരണസമയത്ത് യമദൂതന്മാരെ നമ്മൾ ദർശിക്കും, നേരിട്ട് കാണുമെന്ന്, അവരുടെ ഭീകരരൂപം. അങ്ങനെ അജാമിളനും ഈ യമകിങ്കരന്മാരുടെ ഭീകരരൂപം കണ്ടിട്ട് ഭയപ്പെട്ട് തൻ്റെ മകനെ വിളിച്ചുകൊണ്ടിരുന്നു, നാരായണ നാരായണ എന്ന് വിളിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ഈ നാരായണ നാരായണ എന്ന നാമം, ഇത്രയും നീചനായൊരു മനുഷ്യനായിരുന്നിട്ട് കൂടി നാരായണ എന്ന നാമം ജപിച്ചത് കൊണ്ട് മാത്രം അജാമിളൻ്റെ അടുത്തേക്ക് വിഷ്ണു പാർഷദരന്മാരെത്തി. അവരുടെ കയ്യിലാകട്ടെ ശംഖചക്ര ഗദാധാരികളായിരുന്നു ഈയൊരു വിഷ്ണു പാർഷദന്മാർ. മാത്രമല്ല അവർ തുളസിമാലയും ധരിച്ചിരുന്നു. അപ്പോൾ അജാമിളൻ്റെ ആത്മാവിനെ യമപാശത്തിലേക്ക് വലിച്ചു കെട്ടി കൊണ്ടുപോകാൻ വേണ്ടി വന്ന യമകിങ്കരന്മാരോട് വിഷ്ണു പാർഷദന്മാർ പറഞ്ഞു, ഈ ആത്മാവ് നരകത്തിലേക്കല്ല, നേരെ മറിച്ച് വൈകുണ്ഠത്തിലേക്കാണ് വരേണ്ടതെന്ന്. അപ്പോൾ യമകിങ്കരന്മാർ പറഞ്ഞു, അല്ല, ഈ ആത്മാവ് ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഈ ആത്മാവ് നരകത്തിലേക്കാണ് വരേണ്ടത്. അപ്പോൾ ഇരു സംഘങ്ങളും തമ്മിൽ, യമകിങ്കരന്മാരും വിഷ്ണു പാർഷദന്മാരും തമ്മിൽ അവിടെ ഘോരയുദ്ധം നടന്ന് വിഷ്ണു പാർഷദന്മാർ അവിടെ ജയിച്ചു. അങ്ങനെ അജാമിളൻ്റെ ശരീരത്തെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോയി.
അപ്പോൾ തോറ്റോടിയ ഈയൊരു യമകിങ്കരന്മാർ യമദേവൻ്റെ അടുത്തെത്തി ചിത്രഗുപ്തനോടായിട്ടും യമദേവനോടായിട്ടും പറഞ്ഞു, അങ്ങല്ലേ ഞങ്ങളോട് പറഞ്ഞത് നീചനായ ഒരാത്മാവാണ് അജാമിളനെന്ന്, അങ്ങനെയല്ലേ അങ്ങ് ഞങ്ങളെ യമപാശവുമായിട്ട് അജാമിളൻ്റെ ആത്മാവിനെ പിടിച്ചു കെട്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. പക്ഷേ അവിടെ വിഷ്ണു പാർഷദന്മാർ വന്നിട്ട് അജാമിളൻ്റെ ആ ഒരു ശരീരത്തെ, ആത്മാവിനെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഞങ്ങളുടെ ശരീരമാസകലം മുറിഞ്ഞു പോയി, ചക്രം കൊണ്ട് അഥവാ സുദർശന ചക്രം കൊണ്ട് ഞങ്ങളുടെയൊക്കെ ശരീരം മുറിഞ്ഞു പോയി. അങ്ങ് എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെയൊരു ദിക്കിലേക്ക് അയച്ചത്? ഇനി ഒരിക്കലും ഇത്തരം ദിക്കുകളിലേക്ക് ഞങ്ങളെ അയക്കരുതേ എന്ന് യമകിങ്കരന്മാർ യമദേവനോടായിട്ട് അപേക്ഷിച്ചു. അപ്പോൾ യമദേവൻ അത്ഭുതപ്പെട്ടു. കാരണം ഇത്രയും നീചനായ ഒരാത്മാവാണ് അജാമിളൻ, എന്നിട്ട് എങ്ങനെ വൈകുണ്ഠവാസത്തിന് യോഗ്യനായി എന്ന് യമദേവൻ അത്ഭുതപ്പെട്ടുപോയി. അങ്ങനെ യമദേവൻ വൈകുണ്ഠത്തിലേക്ക് പോയിട്ട് മഹാവിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണു ഭഗവാനോട് പറഞ്ഞു, അങ്ങ് എൻ്റെ നിയോഗത്തിൽ അല്ലെങ്കിൽ എൻ്റെ ദൗത്യത്തിൽ അങ്ങ് കയറി ഇടപെട്ടിരിക്കുകയാണ്. കാരണം ഇത്രയും നീചനായ അഥവാ ബ്രാഹ്മണ കുലത്തിൽ പിറന്നിട്ട് കൂടെ എന്താണ് നീചപ്രവർത്തികളും അതുപോലെ മത്സ്യമാംസാദികളും വേശ്യാടനവും നടത്തി ജീവിച്ച ഈയൊരു അജാമിളനെ തീർച്ചയായും നരകത്തിലായിരുന്നു സ്ഥാനം ഉണ്ടായിരുന്നത്. പക്ഷേ അങ്ങ് വൈകുണ്ഠത്തിൽ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. ഇതെന്താണ് ഇങ്ങനെ ചെയ്തത്? ഈ അജാമിളൻ തൻ്റെ മകനെയാണ് വിളിച്ചത്, അല്ലാതെ സർവലോകാധിപതിയായ നാരായണനെ അല്ല. നേരെ മറിച്ച് തൻ്റെ മകനെയാണ് വിളിച്ചത് നാരായണ എന്ന്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ഗതി, ഇങ്ങനെയൊരു സൽഗതി അജാമിളന് വന്നു ഭവിച്ചതെന്ന് യമദേവൻ മഹാവിഷ്ണുവിനോടായിട്ട് ഇത്തരത്തിൽ ചോദിച്ചു. അപ്പോൾ മഹാവിഷ്ണു ഭഗവാൻ പറഞ്ഞു, എൻ്റെ നാമം ജപിക്കുന്നവർ, എൻ്റെ നാമം ഉരുവിടുന്നവർ, മരണസമയം എൻ്റെ നാമത്തെ ഓർക്കുന്നവർ, അവർ ഏത് തരത്തിലുള്ള ഏത് രീതിയിലുള്ള നീചാത്മാവുമാകട്ടെ അവരെ യമകിങ്കരന്മാർ അവരുടെ അടുത്ത് പോലും പോകരുത്. അവർ വൈകുണ്ഠപ്രാപ്തിക്ക് യോഗ്യരാണ്, അനുകൂല്യരാണെന്ന് മഹാവിഷ്ണു ഭഗവാൻ യമദേവനോടായിട്ട് പറഞ്ഞു. അതായത് ഇവിടെ അജാമിളൻ അത്രത്തോളം നീചനായിരുന്നു, പക്ഷേ നാരായണ നാമം ജപിച്ചത് കൊണ്ട് മാത്രം വൈകുണ്ഠപ്രാപ്തി സിദ്ധിച്ചു. അപ്പോൾ ഈയൊരു കാര്യം യമദേവൻ മനസ്സിലാക്കി ഉൾക്കൊണ്ട് തൻ്റെ യമകിങ്കരന്മാരോട് വന്ന് പറഞ്ഞു, എവിടെ ഭഗവൻ നാമം എവിടെ ഏത് ദിക്കിൽ ഉച്ചരിക്കപ്പെടുന്നുവോ ആ ഭാഗത്തേക്ക് യമകിങ്കരന്മാരൊരിക്കലും പോകരുത്. ആ ഭാഗത്തേക്ക് യമപാശവുമായിട്ട് ആ ആത്മാവിനെ നരകത്തിലേക്ക് വഹിക്കരുത്. അത് വിലക്കപ്പെട്ടിരിക്കുകയാണ്. യമദേവൻ ആ ഒരു വിലക്കിനെ അംഗീകരിച്ചു. അപ്പോൾ ഇതാണ് അജാമിളൻ്റെ കഥ. ഭക്തനല്ലാതിരുന്നിട്ടും കൂടെ ഭക്തന്മാർക്ക് സിദ്ധിക്കുന്ന വൈകുണ്ഠലോകവാസം സിദ്ധിച്ച അജാമിളൻ്റെ കഥയാണിത്. അപ്പോൾ ഇത്തരം കഥകൾ ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.